ചെങ്കോട്ടയിലെ ഭീകരാക്രമണത്തിന് പിന്നിൽ പാക് ഭീകര സംഘടനയായ ജയ്ഷെ മുഹമ്മദ് തന്നെ. ജയ്ഷെ മുഹമ്മദുമായി നേരിട്ട് ബന്ധിപ്പിക്കാവുന്ന തെളിവുകൾ ശേഖരിക്കുകയാണ് അന്വേഷണ സംഘം. അറസ്റ്റിലായവരെ ചോദ്യം ചെയ്തതിലൂടെയും കൂടുതൽ തെളിവുകൾ ലഭിക്കുന്നതിലൂടെയും കൊല്ലപ്പെട്ട ചാവേർ ഡോക്ടർ ഉമർ നബി അടക്കമുള്ളവർക്ക് പാക് ഭീകര ഗ്രൂപ്പുകളുമായുള്ള ബന്ധം തെളിയുമെന്നാണ് വിലയിരുത്തൽ. അങ്ങനെ തെളിവുകൾ കിട്ടിയാൽ വീണ്ടും ശക്തമായ നടപടികളെടുക്കും. തീവ്രവാദ ക്യാമ്പുകളിലേക്ക് ഇന്ത്യ തിരിച്ചടിയും നൽകും. ദേശീയ അന്വേഷണ ഏജൻസി, രഹസ്യാന്വേഷണ വിഭാഗം, ഡൽഹി പോലീസ് തുടങ്ങിയവരെല്ലാം യോജിച്ച് നടത്തിയ അന്വേഷണത്തിലും ഫോറൻസിക് പരിശോധനയിലുമാണ് ഭീകരാക്രമണത്തിന്റെ പിന്നിലെ കരങ്ങൾ തെളിയുന്നത്. ശ്രീനഗറിൽ പ്രത്യക്ഷപ്പെട്ട ജയ്ഷെ മുഹമ്മദ് പോസ്റ്ററുകളും ഡൽഹിയിലെ ആക്രമണവും തമ്മിൽ പ്രത്യക്ഷത്തിൽ ബന്ധമുണ്ടെന്നാണ് പോലീസ് സംശയിക്കുന്നത്. അതിർത്തി കടന്നുള്ള ഭീകരതയെ പാകിസ്ഥാൻ പിന്തുണയ്ക്കുന്നുണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ് ചെങ്കോട്ട ആക്രമണം. കഴിഞ്ഞയാഴ്ച ഉന്നതതല ഇന്റലിജൻസ് റിപ്പോർട്ട് ഇത് സംബന്ധിച്ച് ഉണ്ടായിരുന്നു. ലഷ്കർ ഇ തോയ്ബയും ഇസ്ലാമിക് സ്റ്റേറ്റ് ഖൊറാസൻ പ്രവിശ്യയും തമ്മിലുള്ള രഹസ്യ സഖ്യത്തിനായി പാകിസ്ഥാന്റെ ചാരസംഘടനയായ I S ഐയുടെ സഹായവും ഇത്തവണ ഉണ്ടായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. ബംഗ്ലാദേശിൽ ഇരുന്നും കാര്യങ്ങൾ ഭീകരർ നിയന്ത്രിച്ചു. പാക് ഭീകര സംഘടനയായ ജയ്ഷെ മുഹമ്മദിനെ പിന്തുണയ്ക്കുന്ന പോസ്റ്ററുകൾ ഒക്ടോബർ ഇരുപത്തിയേഴിന് ശ്രീനഗറിൽ പ്രത്യക്ഷപ്പെട്ടതു മുതൽ നടത്തിയ അന്വേഷണമാണ് ഫരീദാബാദിലെ റെയ്ഡിലേക്കും ഡോക്ടർമാരുടെ അറസ്റ്റിലേക്കും നയിച്ചത്. അറസ്റ്റിലായ ഡോക്ടർ ആദിൽ അഹമ്മദ് റാത്തർ പോസ്റ്റർ പതിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചതാണ് വഴിത്തിരിവായി മാറിയത്. അനന്തനാഗിലെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ജോലി ചെയ്തിരുന്ന ഇയാളെ ചോദ്യം ചെയ്യലിൽ നിന്ന് കിട്ടിയ വിവരങ്ങളാണ് വൻ സ്ഫോടക വസ്തു ശേഖരം കണ്ടെത്തുന്നതിലും ഡോക്ടർമാരുടെ അറസ്റ്റിലേക്കും വഴിതെളിച്ചത്. സ്ഫോടക വസ്തുക്കളും ആയുധങ്ങളും ഉൾപ്പെടെ ഫരീദാബാദിൽ ജയ്ഷെ മുഹമ്മദ് ബന്ധമുള്ള ഭീകരരെ പിടികൂടിയെന്ന വാർത്ത പുറത്തു വന്നതിനു പിന്നാലെയാണ് സ്ഫോടനം ഉണ്ടായത്. ശ്രീനഗറിലെ ബാൻപേര നൌഗം പ്രദേശത്ത് ജയ്ഷെ മുഹമ്മദിന് അനുകൂലമായ പോസ്റ്ററുകൾ ഒക്ടോബർ പത്തൊമ്പതിന് പ്രത്യക്ഷപ്പെട്ടതിനെ തുടർന്നാണ് ജമ്മുകാശ്മീർ പോലീസ് ഇതിന് പിന്നിലുള്ളവരെ കണ്ടെത്താൻ അന്വേഷണം തുടങ്ങിയത്. സുരക്ഷാ ഉദ്യോഗസ്ഥരുമായി സഹകരിക്കരുതെന്ന് ജനങ്ങളോട് ആവശ്യപ്പെടുന്നതായിരുന്നു ഉറുദുവിൽ പ്രത്യക്ഷപ്പെട്ട പോസ്റ്ററുകൾ. യു എ പി എ അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി എഫ്ഐആർ രേഖപ്പെടുത്തിയ police C C T V ദൃശ്യങ്ങൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണം ആദിൽ അഹമ്മദ് റാത്തർ എന്ന ഡോക്ടർ ഉൾപ്പെടെയുള്ളവരുടെ അറസ്റ്റിലേക്ക് നയിക്കുകയായിരുന്നു. ഉത്തർപ്രദേശിലെ സഹാർപൂരിൽ പിടിയിലായ ആദിലിന്റെ വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെ വലിയ രീതിയിലുള്ള അന്വേഷണം എത്തുകയായിരുന്നു. ഇന്ത്യയിലെ ജയ്ഷെ മുഹമ്മദിന്റെ പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്തിരുന്ന ഡോക്ടർ ആദിൽ അഹമ്മദ് റാത്തറുടെ അറസ്റ്റാണ് ഡൽഹി ഹരിയാന അതിർത്തിയായ ഫരീദാബാദിൽ രണ്ടായിരത്തി തൊള്ളായിരം കിലോ സ്ഫോടക വസ്തുക്കളടക്കം പിടികൂടുന്നതിലേക്ക് നയിച്ചത്.